ഹലോ, എല്ലാവർക്കും Pavithram serial upcoming episode റിവ്യൂയിലേക്ക് സ്വാഗതം. ഒരു മൂന്ന് നാല് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ നമ്മൾ ഒരുമിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തമിഴിൽ നിന്ന് എടുത്ത എപ്പിസോഡുകളാണ്. അപ്പോൾ മലയാളത്തിൽ വരുമ്പോൾ ചെറിയ ചില വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ, പക്ഷെ കഥയെല്ലാം ഒരുപോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വേദ വിക്രത്തിൻ്റെ വീടന്വേഷിച്ച് വന്ന് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വിക്രത്തിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വേദയെ ഉപദേശിക്കുന്നുണ്ട്. മോളെ, ഇവൻ തന്നെ ഒരു ഗുണമില്ലാത്തവനാണ്, നീ അവനെ വിശ്വസിച്ചുകൊണ്ട് ഈ വീട്ടിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാണ് നല്ലൊരു ജീവിതം നഷ്ടപ്പെടുന്നത്, നീ തിരിച്ചു പോണം എന്നൊക്കെ മാറി മാറി സഹോദരങ്ങളും അതുപോലെ തന്നെ ചേട്ടത്തിമാരും അച്ഛനും അമ്മയും എല്ലാം നമ്മുടെ വേദയെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും വേദ ഒരു തരത്തിലും അതിനെ അംഗീകരിക്കാനായിട്ട് തയ്യാറല്ല. ആ അമ്പലത്തിൽ വെച്ചിട്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട് വിക്രമെങ്കിൽ ഇനി കാലാകാലം ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ നിൽക്കുള്ളൂ എന്ന് വേദയും പിടിവാശി പെടുകയാണ് കേട്ടോ. ഈ സമയത്ത് വേദയുടെ വീട്ടിൽ നിന്നും വേദയ്ക്ക് കോളുകൾ വരുന്നുണ്ട്. നീ എത്രയും വേഗം തിരിച്ചു വരണം, ഏ നീ ഞങ്ങളെ പറ വിഷമിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ആളാൾക്ക് വേദയെ വിളിക്കുന്നുണ്ട്. അപ്പോഴും വേദ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞാൻ ഒരിക്കലും തിരിച്ചു വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട് എങ്കിൽ ഞാൻ ഇവിടെ തന്നെ തുടരത്തുള്ളൂ എന്ന് വേദ തർപ്പിച്ച് പറയുകയാണ്. അങ്ങനെ വിക്രം വേദയോട് പറയുകയാണ്, കണ്ടില്ലേ, എന്നെക്കുറിച്ച് എൻ്റെ വീട്ടിലുള്ളവർക്ക് പോലും നല്ലൊരു അഭിപ്രായമില്ല, പിന്നെ എന്തിനാണ് നീ നിൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്? ദേ, എന്നെ സംബന്ധിച്ചിടത്തോളം നിൻ്റെ കഴുത്തി കിടക്കുന്നുണ്ടല്ലോ, അത് താലിച്ചരടൊന്നുമല്ല, അഞ്ച് രൂപയുടെ വെറും മഞ്ഞച്ചരടാണ്. അത് പൊ പൊട്ടിച്ച് കളഞ്ഞിട്ട് നീ നിൻ്റെ നല്ലൊരു ജീവിതം തേടിപ്പോ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രവും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവർ പറയുകയാണ്, എന്തായാലും വേദ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. വേദയുടെ കഴുത്തിലെ താലി കെട്ടി എന്ന് പറഞ്ഞിട്ടാണല്ലോ വിക്രത്തിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയതും ഇത്ര ഇടിയൊക്കെ കൊടുത്തതും. ഇനിയിപ്പോൾ ഞങ്ങളാരെങ്കിലും വേദയെ വീട്ടിൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആൾക്കാരൊക്കെ വന്ന് ഞങ്ങളെ ഉപദ്രവിക്കാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ വേദ ഇറങ്ങിപ്പോയേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വേദയെ വീടിനകത്ത് നിന്ന് പുറത്തേക്കാക്കിയിട്ട് വാതിലടയ്ക്കുകയാണ് കേട്ടോ. ആരും വേദയോടൊരു സഹതാപവും കാണിക്കരുതെന്ന് ഉത്തരവും അച്ഛനിടുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അമ്മയുടെ മനസ്സിലൊരു ചെറിയ ചാഞ്ചാട്ടം ഉണ്ടെങ്കിലും തൻ്റെ മകൻ്റെ കൂടെയുള്ള ജീവിതം വേദയ്ക്ക് സന്തോഷകരമായിരിക്കില്ല എന്നുള്ളൊരു ചിന്ത ആ അമ്മയുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ആ അമ്മ അതിനെയൊക്കെ ഉള്ളിൽ ഒതുക്കുകയാണ്. എന്നാലും വേദയെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ ആ പൊരു വെയിലത്തും ഒട്ടും പതറാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരിക്കലും വേദ ഇനി തിരിച്ചൊരു പോക്കില്ല, വേദ എന്തായാലും വിക്രത്തിൻ്റെ കൂടെ തന്നെ ജീവിക്കുള്ളൂ എന്നുള്ള ഭാവത്തിൽ പൊരി വെയിലത്ത് നിൽക്കുകയാണ്. ഈ സമയത്ത് ആദ്യമൊക്കെ ഇവർ കരുതുന്നത് കുറേ കഴിയുമ്പോഴത്തേക്കും ഭക്ഷണവും വെള്ളമൊന്നും കിട്ടാതെ ആവുമ്പോൾ ഈ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തിരിച്ചു പൊയ്ക്കോളും, നമ്മൾ ഇത്തിരിയെങ്കിലും സഹതാപം കാണിച്ചാൽ ആ കൊച്ചിൻ്റെ ജീവിതം നശിച്ചു പോവത്തേ ഉള്ളൂ, അവളിവിടെ കയറിപ്പറ്റും, ഇതിനെ തുടർന്ന് നമ്മുടെ ജീവിതത്തിലും ഒത്തിരി അധികം പ്രശ്നങ്ങളുണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരും കണ്ണടക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് ചേട്ടത്തിമാർ ഇങ്ങനെ കുറേ നേരമായിട്ട് നട്ടുച്ച സമയത്തൊക്കെ ഇങ്ങനെ വെയിലത്ത് നിൽക്കുന്ന വേദയെ കണ്ടിട്ട് പരസ്പരം പറയുകയാണ്, എത്രയോ മണിക്കൂറായ പെണ്ണിവിടെ ഇങ്ങനെ നിൽക്കുന്നു, ഏ കണ്ടിട്ട് തന്നെ വിഷമം വരുന്നു, ഒരു ഗ്ലാസ് വെള്ളം ആരും അറിയാതെ കൊണ്ടേ കൊടുത്താലോ എന്ന് മൂത്ത ചേട്ടത്തി പറയുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ പറയുകയാണ്, അയ്യോ ചേട്ടത്തി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളെങ്ങാനും കൊണ്ടുപോയി കൊടുത്തത് അച്ഛനെങ്ങാനും അറിഞ്ഞാൽ പിന്നെ അത് മതി എന്ന് പറയുകയാണ്. അപ്പം ഇങ്ങനെ എത്തിയും കുത്തിയും നോക്കുന്നത് വേഗം തന്നെ അച്ഛൻ ശ്രദ്ധിക്കുകയാണ്, എന്താണ് അവിടെ, അതവിടെ നിന്നോളും, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കാൻ പറയുകയാണ്. അങ്ങനെ ചേട്ടത്തിമാരും പണിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഒരു വെയിലത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ വേദ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് നാട്ടുകാർ വട്ടം ചൂട് വട്ടം കൂടുക കേട്ടോ. കൊള്ളാലോ, ഒരു പെൺകുട്ടി വന്ന് കയറിയിട്ട് അതിനെ അകത്തേക്ക് കയറ്റാനായിട്ടുള്ള മാന്യത പോലും ഇവർ കാണിച്ചില്ലേ, ഇത് കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരിടപെട്ടുകൊണ്ട് വിക്രത്തിൻ്റെ അച്ഛനെ വിളിക്കുകയാണ്. അങ്ങനെ അച്ഛൻ ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ അച്ഛനോട് ഇവർ പറയും, നാട്ടുകാരൊക്കെ പറയുകയാണ്, നിങ്ങളുടെ മകൻ താലി കെട്ടി എന്നല്ലേ പറയുന്നത്, നിങ്ങളുടെ മകൻ കെട്ടിയ താലി ഈ പെൺകുട്ടിയുടെ കഴുത്തിലുമുണ്ട്, ഈ പെൺകുട്ടി വന്നിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അകത്തേക്ക് കയറ്റാനായിട്ടുള്ള ഇച്ചിരിയെങ്കിലും ബോധം വേണ്ടേ, ഈ കൊച്ചി പൊരുവരത്ത് നിൽക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ വിഷമം വരുന്നു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ അച്ഛൻ പറയുകയാണ്, നിങ്ങൾക്ക് വിഷമം വരുന്നെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഈ പെൺകുട്ടിയും ഞങ്ങളും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. പിന്നെ വിവാഹം എന്ന് പറയുന്നത് രണ്ട് പേരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം, അല്ലെങ്കിൽ പിന്നെ രീതി മുറപ്രകാരം നടക്കണം. ഇത് രണ്ട് കൂട്ടരും അറിഞ്ഞിട്ടില്ല, രണ്ട് കുടുംബവും അറിഞ്ഞിട്ടില്ല, രണ്ട് പേർക്കും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രണയവും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ അബദ്ധവശാൽ അല്ലെങ്കിൽ വാക്ക് തർക്കത്തിൽ കെട്ടിയ താലിയും കൊണ്ട് ഈ കുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മണ്ടത്തരമാണത്. അതിനോട് തിരിച്ചു പോയിക്കോളാൻ എത്രയോ പറഞ്ഞിട്ട് അത് കേൾക്കുന്നില്ല. എന്തായാലും ഈ വീട്ടിൽ ഈ കുട്ടിക്ക് ഇടവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വാതിലെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നാട്ടുകാരും നമ്മുടെ വേദേനെ ഉപദേശിക്കുകയാണ്, മോളെ നിനക്കിതൊക്കെ കേട്ട് ഇവിടെ നിൽക്കുന്നതിലും നല്ലത് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടല്ലോ, നീ അവിടെ പോയി നന്നായി ജീവിക്കുക, നീ നന്നായി വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ, ഇക്കാലത്തും ഇങ്ങനെയൊക്കെ ചിന്തിച്ച് സ്വന്തം ജീവിതം നശിപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴും വേദ ഒന്നും തന്നെ അംഗീകരിക്കാനോ കേൾക്കാനോ തയ്യാറാവാതെ അങ്ങനെ തന്നെ നല്ല മനക്കെട്ടിയോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രത്തിൻ്റെ മനസ്സിലും വല്ലാത്ത അസ്വസ്ഥതകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയത്ത് ഒരു ഒരു സ്വാമി അവിടെ വരുവാണ് കേട്ടോ. അപ്പോൾ ഭിക്ഷക്കാരനാണെന്ന് വിചാരിച്ച് ഒരു പൈസ കൊടുക്കാൻ പോകുമ്പോൾ ഭിക്ഷക്കാരനല്ല താൻ, എനിക്ക് ഇവനോടാ സംസാരിക്കണ്ടേന്ന് പറഞ്ഞ് വിക്രത്തിൻ്റെ അടുത്തേക്ക് കയറി വരാണ്. എന്നിട്ട് വിക്രത്തിനെ നോക്കിയിട്ട് പറയുകയാണ്, നിന്റെ കാനനവാസം കഴിഞ്ഞിരിക്കുന്നു, ഇനി നിനക്ക് ഗൃഹസ്ഥാശ്രമമാണ്. ഏ അപ്പോഴത്തേക്കും വിക്രം ചോദിക്കുക, എന്ത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കിയാൽ നല്ലത്. വീട് തേടി വന്നിരിക്കുന്നത് മഹാലക്ഷ്മിയാണ്, നിന്റെ ജീവിതത്തിലെ മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മിയെ എത്രയും വേഗം മനസ്സാൽ നീ ഏറ്റ് സമാധാനത്തോടു കൂടി ഇവിടെ ഇരിക്കാനായിട്ട് നോക്കും നോക്കുന്നു പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം വിചാരിക്കുകയാണ് ഇതെന്തൊക്കെയാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് വിക്രം വലിയ കാര്യം കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന വിക്രത്തിന്റെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് പറയുകയാണ്, അല്ല വിക്രമേ, ഇങ്ങനെ നിന്റെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് ആ പെണ്ണിങ്ങനെ നിന്നാൽ എങ്ങനെ ശരിയാവാ? ഞങ്ങളൊരു കാര്യം ചെയ്യാം, ചേട്ടത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു വിടാന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയാ, എന്തെന്ന് ചേട്ടത്തിയോ? എൻ്റെ പൊന്നെ, ഞാൻ ആ പെണ്ണിൻ്റെ കഴുത്തിൽ കെട്ടിയേക്കണ താലിയൊന്നുമല്ല, എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി അവളൊന്ന് തിരിച്ചു വിടുമെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രത്തിൻ്റെ ഉപദേശപ്രകാരം വിക്രത്തിൻ്റെ സുഹൃത്തുക്കളും നമ്മുടെ വേദയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനിവിടെ വന്ന് നിൽക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് പോയിക്കൂടെ? ഏ എന്തിനിവിടെ നിന്ന് നാണം കെടുന്നത്? ഒരിക്കലും അവൻ നിങ്ങളെ അംഗീകരിക്കില്ല, പിന്നെ ഞങ്ങളുടെ സ്വഭാവം മാറ്റരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുക, വേദ പറയുകയാണ്, എടാ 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 നീ എന്നെ പേടിപ്പിക്കാൻ നിൽക്കല്ലേ, നോക്ക് ഇതാര് കെട്ടിയ താലിയാടാ എന്ന് ചോദിച്ചിട്ട് താലി കാണിക്കുകയാണ്. അപ്പോഴേക്കും ഉമ്മാർ പറയുകയാണ്, അത് വിക്രം കെട്ടിയത്. അപ്പോൾ വിക്രവും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ? ഞങ്ങളുടെ ചേട്ടനായിട്ട് വരും. ആ അപ്പോൾ നിൻ്റെ ചേട്ടൻ കെട്ടിയ താലി കഴുത്തിലിട്ടിരിക്കുന്ന ഈ പെണ്ണ് നിങ്ങൾക്ക് ആര ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണേ, ഞങ്ങളുടെ ചേട്ടത്തി. ചേട്ടത്തിനോട് സംസാരിക്കുന്ന വാക്കാണോടാ നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? എന്നെ പിടിച്ചുകൊണ്ടുപോയി എവിടെ നിന്ന് കളയുന്നാ പറയുന്നത്? എടി പോടി ഇങ്ങനെയൊക്കെയാണോ ചേട്ടത്തിയോട് സംസാരിക്കുന്നത്? മര്യാദയ്ക്ക് മര്യാദയോട് സംസാരിക്കടാ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഇവന്മാർ പേടിച്ചു പോകട്ടോ. ഇവന്മാർ പറയണേ, ശരിയാ ചേട്ടത്തി, ക്ഷമിക്ക് ചേട്ടത്തി, ചേട്ടത്തിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, ഞങ്ങൾക്ക് അവനാണല്ലോ വലുത്, ചേട്ടത്തിയും വലുതാണ്, എന്നാലും ചേട്ടത്തി ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുന്നു പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, നീ അവന്മാർ അവൻ പറഞ്ഞയച്ചിട്ട് ഇങ്ങോട്ട് വന്നവനല്ലേടാ നീ, നീയേ അവനോട് തന്നെ തിരിച്ചു ചെന്നിട്ട് പറ, ഒരിക്കലും ചേട്ടത്തി പോവാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, ചേട്ടൻ വരുന്നത് വരെ, അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും പത്ത് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഈ വീടിൻ്റെ മുന്നിൽ നിന്ന് ഒരു തരി പോലും ഞാൻ അനങ്ങില്ല എന്ന് പറഞ്ഞേക്കാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവന്മാരും ശരിയെന്ന് പറഞ്ഞ് പോവാണ്. ഇതേ സമയം ഇതെല്ലാം തന്നെ നമ്മുടെ വിക്രത്തിൻ്റെ അമ്മ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ പറയുകയാണ് ചേട്ടത്തിമാരോട്, ആ പെൺകൊച്ചിനെ കണ്ടിട്ട് പാവമായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ ആ പെൺകൊച്ചിന് പാവം തോന്നിക്കൊണ്ട് നമ്മളെങ്ങാനും വീടിനകത്തേക്ക് കയറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. ഒരിത്തിരി വെള്ളം പോലും ആ പെൺകൊച്ച് കുടിച്ചിട്ടില്ല, എത്ര മണിക്കൂറായി കൊച്ചിങ്ങനെ നിൽക്കുന്നു, അതിനിയെങ്കിലും തിരിച്ചു പോയാൽ മതിയായിരുന്നു. അതിൻ്റെ അച്ഛനെയോ അമ്മയോ ആരെങ്കിലും വിളിച്ചിട്ട് അതൊന്ന് തിരിച്ചു പോയിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു എന്നിങ്ങനെ ഡിസ്കസ് ചെയ്യാണ്. ഈ സമയത്ത് വേദയെ നോട്ടുവിട്ടുകൊണ്ട് കുറച്ച് ഗുണ്ടകൾ വരികയാണ്. ഇത് വേദയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുകയാണ്. കൊള്ളാലോ ഫിഗർ, ഓ ഈ വിക്രത്തിനില്ലേ ഭാഗ്യമില്ല, ലഡ്ഡു മാതിരി ലഡ്ഡു മാതിരി ഒരു പെണ്ണിനെ കിട്ടിയിട്ടും ഉപയോഗിക്കാൻ അറിയാത്ത അവനെയൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം. ആ എന്തായാലും ഫിഗർ അടിപൊളിയാണ്, നോക്കാം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരങ്ങ് റോന്ത് വിട്ടിട്ട് പോവാണ്. അപ്പം തന്നെ വേദയ്ക്ക് ഒരു നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിലും വേദ രണ്ടും കൽപ്പിച്ച് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ അടുത്ത സീനിൽ ദർശനെയാണ് കാണിക്കുന്നത്. ദർശൻ വീട്ടിൽ ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് വേദയുടെ ഫോട്ടോയും കണ്ടുകൊണ്ട് നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ദർശൻ്റെ അച്ഛനും അമ്മയും വന്ന് ദർശനോട് പറയുകയാണ്, എടാ നിനക്ക് വല്ല പ്രാന്തുണ്ടോ? നീ എന്തിനാണ് ഇനി അവളുടെ ഫോട്ടോ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൾ നിനക്ക് വേണ്ട, ഏ അവൾക്കോ നിന്നെ വേണ്ട, അത് നീ അംഗീകരിച്ചുകൊണ്ട് പുതിയൊരു പെൺകുട്ടിയെ നോക്ക്, കല്യാണം കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ നോക്ക്. ലോകത്ത് ഇവള് മാത്രമേ ഉള്ളോ പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ദർശൻ പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും ഞാൻ വേദയിൽ നിന്ന് അകലില്ല, വേദ എൻ്റെ മനസ്സിൽ എൻ്റെ ഭാര്യ തന്നെയാണെന്ന് പറയാണ്. ഈ സമയത്ത് വേദയുടെ നാത്തൂൻ ദർശൻ്റെ ചേച്ചിയുമാണല്ലോ. അപ്പോൾ അവരിങ്ങ് വരികയാണ്. എന്നിട്ട് വേദ ദർശനോട് പറയുകയാണ്, എൻ്റെ പൊന്നു ദർശ, നീ എന്തേ കുടിക്കാതെയും കഴിക്കാതെയും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? ഈ ഫോട്ടോ നോക്കിയിരിക്കുന്നത് എന്താടാ? നീ അതങ്ങ് മറന്നു കളഞ്ഞേക്ക്, അവൾക്ക് നിന്നെ വേണ്ടെങ്കിൽ നിനക്കും അവളെ വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദർശൻ പറയുകയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ വേണ്ട എന്ന് വെക്കാൻ പറ്റുന്നതാണോ ഞങ്ങൾക്കിടയിലുള്ള ബന്ധം? ചേച്ചിയും ചേട്ടനും തമ്മിൽ ഒരു മൂന്നാല് വർഷത്തെ പരിചയമല്ലേ ഉള്ളൂ. ചേച്ചീനെ ചേട്ടൻ കല്യാണം കഴിച്ചിട്ട് മൂന്നാല് വർഷമേ ആയിട്ടുള്ളൂ. ഈ മൂന്നാല് വർഷത്തിനിടയിൽ ചേച്ചി ചേട്ടൻ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ നിമിഷം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ചേട്ടനെ ഉപേക്ഷിക്കാൻ ചേച്ചിയോട് പറഞ്ഞ ചേച്ചി കേൾക്കുമോ? അതുപോലെ തന്നെയാണ് വേദയുടെ എൻ്റെയും കാര്യം. എൻ്റെയും വേദയുടെയും കല്യാണം എൻ്റെ മനസ്സിൽ കഴിഞ്ഞിട്ട് വർഷങ്ങളായി. പറയുകയാണെങ്കിൽ ഞാൻ നാണം വിട്ട് പറയാം, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ കുടുംബജീവിതവും ആരംഭിച്ചു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ് ഉള്ളത്. മൂത്ത ആൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ യു കെ ജിയിലും പഠിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഞാൻ വേദയെ മറന്നു കളയേണ്ടത്? എൻ്റെ ഭാര്യയെ, എൻ്റെ കുട്ടികളെ ഞാൻ എങ്ങനെ മറന്നു കളയണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്നവൻ്റെ ചേച്ചി പറയുകയാണ്, എടാ നീ എന്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എടാ ഇതൊക്കെ സ്വപ്നത്തിലെ വെറും സങ്കല്പം മാത്രമാണ്, അതിനൊക്കെ ജീവൻ കൊടുക്കാൻ നിനക്ക് നാണമില്ലേ? അപ്പോഴത്തേക്കും ദർശൻ പറയുകയാണ്, ദേ നോക്ക്, ആരും എന്നെ ഉപദേശിക്കാൻ നോക്കണ്ട, എന്നെങ്കിലും ഒരു ദിവസം വേദ എൻ്റെ മനസ്സ് മനസ്സിലാക്കി തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ കഴിയുന്നത്. ആ വിശ്വാസമുള്ളിടത്തോളം ഞാനിങ്ങനെ ജീവിച്ചിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നാലഞ്ച് ദിവസം നിങ്ങളോട് സന്തോഷത്തോടുകൂടി ഇരുന്നിട്ട് ഞാനങ്ങ് മരിച്ചു കളയും. എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചേച്ചിക്കാണെങ്കിലും ആകെ പേടിയാവാം കേട്ടോ. ചേച്ചി പറയുകയാണ്, നീ വിഷമിക്കാതെ, നീ എല്ലാം എല്ലാം എല്ലാ പ്രശ്നങ്ങളും മാറും എന്നൊക്കെ പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വേദയുടെ സഹോദര ഏറ്റവും ഇളയ അനിയനും അനിയത്തിയും കൂടെ വേദയെ വിളിക്കുകയാണ്. ചേച്ചി നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട്, ചേച്ചി ഒന്നിങ്ങ് വാ ചേച്ചി, ചേച്ചി ഇങ്ങനെ പൊട്ടത്തരം കാണിക്കല്ലേ, ചേച്ചി ആരെ കെട്ടിയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷെ ഇതുമാതിരി ഇതുമാതിരി ഒരു ഗുണ്ടേനെ ചേച്ചി എങ്ങനെയാണ് കെട്ടാൻ പോകുന്നത്, കെട്ടിയത് കെട്ടാൻ പോകുന്നതല്ല, ചേച്ചി എന്തിനാണ് അവൻ്റെ കൂടെ കഴിയാമെന്ന് തീരുമാനിക്കുന്നത്, ചേച്ചി ഇങ്ങ് വാന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും വേദയ്ക്ക് ദേഷ്യം വരികയാണ്. വേദ പറയുകയാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടി കെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ അയാൾ എൻ്റെ ഭർത്താവായി, അയാളിങ്ങനെ മര്യാദ ഇല്ലാതെയൊന്നും സംസാരിക്കണ്ട, ഏ ഞാൻ വരും വീട്ടിലേക്ക്. എന്നാണോ എൻ്റെ ഭർത്താവ് എന്നെ അംഗീകരിക്കുന്നത് ആ ദിവസം അദ്ദേഹത്തോടൊപ്പം വരും, അല്ലാതെ ഞാൻ വരില്ല. നിങ്ങളാരും എന്നെ വിളിച്ചുകൊണ്ട് പേടിക്കണ്ട, അല്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, എന്നെക്കുറിച്ച് അന്വേഷിക്കണ്ട. എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി ഞാനൊരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് തന്നെ വേദയുടെ അമ്മയും അമ്മുമ്മയും ഒക്കെ വിഷമത്തിലാണ് കേട്ടോ. അതിനിടയിൽ മഴയും പെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പം വേദയാണെങ്കിൽ ആകെ കുളിച്ച് നനഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മഴയും പെയ്യലും ഇടിവെട്ടും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വിക്രത്തിൻ്റെ അമ്മയുടെ മനസ്സിലും വല്ലാത്തൊരു ടെൻഷൻ വരികയാണ്. പെൺകുട്ടി അവിടെ ഒറ്റയ്ക്ക് നനഞ്ഞു കുളിഞ്ഞ് നിൽക്കുകയല്ലേ എന്നൊക്കെ ഓർത്തിട്ട് ആകെ ടെൻഷൻ ആവുക കേട്ടോ. ഈ സമയത്ത് വേദ ഇങ്ങനെ നോക്കാതെ തന്നെ ദർശൻ ഒരു കുടയുമായിട്ട് വേദയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് വേദയെ മഴ പെയ്യിക്കാ കൊള്ളിക്കാതിരിക്കാൻ വേണ്ടി കുട ചൂടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശനോട് വേദ ചോദിക്കുകയാണ്, എന്താ ദർശൻ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇനിയും എൻ്റെ മനസ്സിലുള്ള കുറ്റബോധം കൂട്ടാനായിട്ടാണോ നീ വന്നിരിക്കുന്നത്? എന്തിനാ ഈ കൊടയുമായിട്ട് ഈ സമയത്ത് എന്നെ തേടി ഇങ്ങ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. ദർശൻ പറയാണ്, വേദ, സത്യമായിട്ടും എനിക്ക് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല വേദ. ഞാൻ നിന്നെ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ട് വേദയെന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, നോക്ക് ദർശൻ, എല്ലാം കഴിഞ്ഞുപോയി. ഞാൻ പറഞ്ഞല്ലോ, ആ അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി കയറിയപ്പോൾ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. ഏ ഒരു പെൺകുട്ടിക്ക് കഴുത്തിൽ ഒരു തവണ താലി കയറൂ, അതുപോലെ എൻ്റെ കഴുത്തിൽ താലി കയറി കഴിഞ്ഞു. ഇനി ഒരിക്കലും ദർശൻ ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരില്ല, അത് നീ അംഗീകരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, എനിക്ക് ഒരിക്കലും അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാലും നീ പറയുന്ന കാര്യത്തെ അംഗീകരിക്കാനോ നിന്നെ മനസ്സിലാക്കാനോ സാധിക്കില്ല വേദ. ഇന്നല്ലെങ്കിൽ നാളെ നീ അംഗീകരിക്കും എന്നെ എന്ന് ഞാൻ വിചാരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വേദ പറയുകയാണ്, ദർശൻ, എനിക്കിതിനെ ഇതിനെക്കുറിച്ചിട്ട് കൂടുതലൊന്നും നിന്നോട് സംസാരിക്കാനില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എടാ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയണ്ട, നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ നീ എന്നോട് ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, നീ സത്യസന്ധമായി നീ എന്നെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോകണം, നീ നിൻ്റെ ജീവിതം നോക്കണം, അതാണ് വേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ദർശനും എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും നിനക്ക് എൻ്റെ മുഖം കാണാനായിട്ട് പറ്റില്ല എന്ന് തന്നെ വേദ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വിക്രം വന്നിറങ്ങുകയാണ് മഴയത്ത്. അപ്പോൾ വിക്രം നോക്കുമ്പോഴത്തേക്കും ദർശൻ നമ്മുടെ വേദയുടെ അടുത്തേക്കുന്നു. അപ്പോൾ ദർശനോട് ചോദിക്കുക, സാർ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. ഈ പെണ്ണിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സ് മാറ്റി ഒന്ന് കൊണ്ടുപോകാൻ നോക്കുമെന്ന് പറയാണ്. അപ്പോൾ വേദ പറയാണ്, ഇദ്ദേഹവും ഞാനും തമ്മിലുള്ള കല്യാണമാണ് നിശ്ചയിച്ച് വെച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ആഹാ, ഇത്രയും ഭംഗിയുള്ള ഒരുത്തനെ വിട്ടിട്ടാണോ ഈ റൗഡിയായി എൻ്റെ കൂടെ വരുന്നത്? സാർ, ഞാൻ ഇവരുടെ കഴുത്തിൽ കെട്ടിയെന്ന് പറയുന്നത് വെറും ഒരു ചരട് മാത്രമാണ്. അത് വലിച്ചെറിഞ്ഞ് കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂടെ വന്ന് നല്ലൊരു ജീവിതം ജീവിക്കാൻ ഇവരോട് പറ. പത്ത് പതിനാറ് പിള്ളേരും പ്രസവിച്ച് സന്തോഷത്തോടു കൂടി അവൾ ജീവിക്കട്ടെ. നിങ്ങൾ ഇതുമാതിരി പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനെ പിടിച്ചു വലിച്ചുകൊണ്ട് കയറ്റി നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോ. എന്നിട്ട് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ കുറച്ചാൾ പൂട്ടിയിട്. എന്തായാലും ഇവിടെ നിൽക്കുന്നത് വെറുതെ നിൽക്കലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമാണെങ്കിൽ അകത്തേക്ക് കയറി പോവാണ്.
ഇത് കേൾക്കുന്ന ദർശൻ വേദയോട് പറയുകയാണ്, നീ ഇത് കേട്ടില്ലേ, അവൻ്റെ മനസ്സിൽ നിന്നോട് തരി പോലും സ്നേഹമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, അതെങ്ങനെ സ്നേഹം ഉണ്ടാവും വിക്രം, എന്നെ അയാൾക്ക് അറിയില്ലല്ലോ, അതൊക്കെ സ്നേഹിച്ചോളും. എന്തായാലും വിക്രം വേ ദർശൻ ഇവിടെ നിന്ന് പോവാൻ പറയുകയാണ്. ഈ സമയത്ത് വേദയുടെ നമ്പറിലേക്ക് ദർശൻ്റെ ചേച്ചി വിളിക്കുകയാണ്. ചേച്ചി വിളിച്ചതും ദർശനെ വേദ നോക്കുകയാണ്. അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചി പറയുകയാണ്, മോളെ വേദ, നീ എങ്ങനെയെങ്കിലും ഇങ്ങടേക്ക് വാ, എല്ലാവരും വിഷമിപ്പിക്കാതിരിക്കുക, നല്ല മഴയല്ലേ, നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും വേദ പറയുകയാണ്, ചേച്ചി ഞാൻ എൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനായിട്ടില്ല. ദേ ദർശൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ദർശന് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദർശൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ ചേച്ചി പറയുകയാണ്, എടാ നല്ല കാര്യം, നീ ദർശ നീ അവളെ തേടി അവിടെ എത്തിയല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്, എന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാ, ഏ എന്താണെങ്കിലും നമുക്ക് സംസാരിച്ച് മാറ്റാമെന്ന് പറയുകയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, ഞാൻ എത്ര പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ചേച്ചി, ഞാൻ എന്തോരം പറഞ്ഞാലും അവൾ എൻ്റെ കൂടെ വരാൻ തയ്യാറല്ല, എന്നെ അവൾ പൂർണ്ണമായിട്ടും ഒഴി എൻ്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് അവൾ ഒഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്നെ ഒഴിവാക്കിയെന്നാണ് തോന്നിയെന്ന് പറയുകയാണ്. അങ്ങനെ ദർശനും വേറെ ഗത്യന്തരമില്ലാതെ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷവും വേദ ആ മഴ മുഴുവൻ നനഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്തും വിക്രത്തിൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് വേദ ഇങ്ങനെ നോ നോക്കുന്നുണ്ട്. അവർക്ക് വിഷമം വരുന്നുണ്ട്. എന്നാൽ കൂടെ അവരൊന്നും അച്ഛൻ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒന്നും പ്രതികരിക്കാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം വെളുപ്പിനായി ഇവർ മുറ്റടിക്കാനായിട്ട് പുറത്തിറങ്ങുന്ന അതേ സമയത്ത് നമ്മുടെ വേദയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഗുണ്ടകൾ വന്ന് നിൽക്കുകയാണ്. ഞാനും വലിയ ഗുണ്ടയാണ്, ഈ വിക്രം മാത്രമല്ല, അവനൊരു കഴുത്തിൽ നിൻ്റെ കഴുത്തിൽ ഒരു താലി കെട്ടി എന്ന് പറഞ്ഞിട്ടല്ലേ നീ അവൻ്റെ കൂടെ ജീവിക്കണം, അവൻ്റെ കൂടെ കഴിയണമെന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുന്നത്. നീ എൻ്റെ കൂടെ കഴിഞ്ഞോ, ഏ ഞാൻ നിൻ്റെ കഴുത്തിൽ താലി കെട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് താലിയുമായിട്ട് അവന്മാരിങ്ങനെ വേദയെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വരികയാണ് പിടിച്ചിട്ട് പോകാനായിട്ട്. ഇത് കാണുന്ന വിക്രത്തിൻ്റെ അമ്മ എടാ എന്നും പറഞ്ഞുകൊണ്ട് അലറുവാണ്. അതിനുശേഷം കയ്യിലിരുന്ന ആ ചൂലും ഇതൊക്കെ വെച്ചിട്ട് ഇവന്മാരെ അടിച്ച് ഓടിക്കുകയാണ്. അതോടൊപ്പം തന്നെ വേദയെ കൈപിടിച്ച് വീടിനകത്തേക്ക് ഇവർ കയറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ ഞെട്ടുകയാണ്, എന്താ അമ്മ ഈ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ആ ഇവളെ ഞാനൊരിക്കലും എൻ്റെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടല്ല വീടിനകത്ത് കയറ്റിയത്, ഇവളാരായിക്കോട്ടെ എന്തായിക്കോട്ടെ, പക്ഷെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ നമ്മുടെ മകൻ കാരണമാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറും മനസാക്ഷിക്കുത്ത് മാത്രമാണ്. അവളുടെ അച്ഛനും അമ്മയും വരുന്നത് വരെ അവൾ ഇനി ഈ വീട്ടിൽ നിൽക്കും കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രത്തിൻ്റെ അച്ഛൻ പറയാണ്, നീ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയാണ്. അമ്മ പറയാണ്, അങ്ങനെയല്ല, നിങ്ങൾ ഭക്ഷണം വിശന്നിരിക്കുന്നവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതും പൈ പഠിക്കാൻ പൈസ ഇല്ലാത്തവന് പൈസ കൊടുത്ത് പഠിപ്പിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ, ഇതെല്ലാം മനസാക്ഷി കൊണ്ട് ചെയ്യുന്നതാണെന്ന് നിങ്ങൾ എന്നോട് പറയാറില്ലേ, അതുപോലെ അതുപോലെ ഞാൻ വെറും ഒരു മനസാക്ഷി കൊണ്ട് മാത്രമാണ് ഈ കൊച്ചിനെ ഇങ്ങോട്ട് കയറ്റിയത്. അതിൻ്റെ അർത്ഥം ഇവളെൻ്റെ മരുമകളാണെന്നോ ഈ വീട്ടിലെ മരുമകളാണെന്നോ ഒന്നുമല്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വേദ പറയാണ്, അമ്മ ഏതർത്ഥത്തിൽ പറഞ്ഞാലും അമ്മ എന്നെ ഈ വീട്ടിൽ കയറ്റിയ മുതൽ തന്നെ, ഞാൻ ഈ വീട്ടിൽ കാലെടുത്ത് വെച്ച മുതൽ തന്നെ ഞാൻ ഈ വീട്ടിലെ മരുമകളായി തീർന്നു. ഇനി ഞാൻ എങ്ങും പോവില്ല, എൻ്റെ വീട്ടിലേക്ക് ഓരോ വീട്ടിലേക്കും ഞാൻ പോവില്ല. ഇനി എൻ്റെ കാലാകാലം ഞാൻ ജീവിക്കേണ്ടത് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ ഞാൻ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വേദ അവിടെ തന്നെ ഇരിപ്പുറപ്പിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന മറ്റുള്ളവരെല്ലാവരും നമ്മുടെ വിക്രത്തിൻ്റെ അമ്മയെ നോക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇത്രയും എപ്പിസോഡുകൾ തീരുന്നത്. വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഇനി മുതൽ നമ്മുടെ ഈ ഒരു റിവ്യൂ വരുന്നത്, അതായത് Pavithram serial റിവ്യൂ വരുന്നത് നമ്മുടെ ഈ ചാനലിലായിരിക്കില്ല. അതിനുവേണ്ടി നമ്മൾ റിവ്യൂ പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ചാനൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡുകൾ അറിയണമെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് വെച്ചിട്ടുണ്ട് ആ ചാനലിൻ്റെ. ആ ചാനലിൽ ചെന്നിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ ആ ചാനലിലേക്ക് കയറാം കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ, ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചാനലിൽ യൂഷ്വലി വരുന്നത് പോലെ തന്നെ chembaneerpoovum patharamaattuൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ തന്നെയായിരിക്കുള്ളൂ വരിക. അപ്പോൾ എന്തായാലും ടാറ്റാ.